നമസ്കാരം. എക്സിറ്റ് പോളുകളെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ദേശീയതലത്തിൽ ഏകപക്ഷീയമായി ബി ജെ പി ഭരണത്തിൽ ഏറുന്ന, മൂന്നാം വട്ടവും മോദി പ്രധാനമന്ത്രിയാവുന്ന നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരും എന്ന പ്രഖ്യാപനമാണ് ഈ എക്സിറ്റ് പോളുകളിൽ ഉള്ളത്. ആ സൂചനകളാണ് അവർ പുറത്തേക്ക് വെക്കുന്നത്. ദേശീയതലത്തിൽ ചില പൊരുത്തക്കേടുകൾ എക്സിറ്റ് പോളിൻ്റെ ഉള്ളിലുണ്ട്. ആ പൊരുത്തക്കേടുകളുടെ ചില ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആത്യന്തികമായി എക്സിറ്റ് പോളുകളെല്ലാം തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എക്സിറ്റ് പോളുകൾ ശരിയാകാറുണ്ട്, തെറ്റാറുമുണ്ട്. പക്ഷേ ശാസ്ത്രീയമായി ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശകലനത്തിലൂടെയാണ് എക്സിറ്റ് പോളുകൾ പലപ്പോഴും നിഗമനങ്ങളിൽ എത്തുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എങ്കിൽ പോലും ചില സമയങ്ങളിൽ ചില ടേമുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവചനത്തിൽ തന്നെ വീഴ്ചകൾ കാര്യമായി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കത് പരിശോധിക്കാം. അതുപോലെ കേരളത്തിലെ ഫലം, ഇനി ദേശീയതലത്തിലുള്ള പൊരുത്തക്കേടുകളിലേക്ക് കടക്കും മുമ്പ് കേരളത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കേരളത്തിലെ ഫലങ്ങളാണ് ഏറ്റവും അത്ഭുതകരമായ നിലയിൽ എക്സിറ്റ് പോളുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ലഭിക്കും എന്നുള്ള പ്രവചനങ്ങളാണ്. കേരളത്തിലെ ഓരോ മണ്ഡലവും നമുക്കെടുത്ത് പരിശോധിച്ചാൽ മൂന്ന് സീറ്റുകൾ എണ്ണിയാലും എണ്ണിയാലും നമുക്ക് കിട്ടൂല. അങ്ങനെയാണെങ്കിൽ എല്ലാ സീറ്റുകളും അവർക്ക് കിട്ടും എന്നുള്ള മട്ടിലേക്ക് നമ്മൾ വിശകലനത്തിലേക്ക് പോകേണ്ടി വരും. ഇനി ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ റിസൾട്ട് വരണം എന്നും ഇല്ല. നമ്മൾ ഓരോ അതത് ഇടങ്ങളിൽ നിൽക്കുമ്പോഴുള്ള യുക്തിയുടെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ വിശകലനം നടക്കുക. എക്സിറ്റ് പോളുകൾ അവർ വിശകലനം നടത്തുന്ന സമാന രീതിയിൽ അങ്ങനെ അല്ലെങ്കിലും നമുക്ക് നമ്മുടെ യുക്തി അനുസരിച്ചിട്ടുള്ള വിശകലനങ്ങൾക്ക് അർഹതയുമുണ്ട്, അതിന് കഴിയുകയും ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണല്ലോ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. മൂന്നാമത്തെ സീറ്റ് ആയി ബി ജെ പിക്ക് ലഭിക്കുന്ന സീറ്റായി എക്സിറ്റ് പോളുകളിൽ ഒന്നിലധികം എക്സിറ്റ് പോളുകളിൽ പറയുന്നത് attingal ആണ്. ഡീറ്റെയിൽസുകൾ ഇങ്ങനെ പല വെബ്സൈറ്റുകളിൽ അവരവർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. രാത്രി വൈകിയും അതിൻ്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. attingal ആണ് പറയുന്നത്. നമുക്ക് attingal എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എന്താണ് ഇതിൻ്റെ സാഹചര്യം എന്ന് നമുക്ക് മനസ്സിലാവും. attingal ഇലെ നിലവിലെ സാഹചര്യം നമുക്ക് എന്തായാലും മുൻപ് ഉണ്ടായ വോട്ടിങ് എല്ലാത്തിനും തുടർന്നുള്ള പരിശോധനകളിൽ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് സഹായകരമാകും. രണ്ടായിരത്തി പത്തൊമ്പതിലും പതിനാലിലും എന്താണ് സംഭവിച്ചത് എന്ന് പ്രാഥമികമായ പരിശോധനകളിലൂടെ നമുക്ക് മനസ്സിലാവും. അതിൽ എന്താണ് വോട്ടിംഗ് നില എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ആദ്യം രണ്ടായിരത്തി പതിനാലിലെ വോട്ട് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് കാര്യമായ തിരിച്ചടിയുണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മുപ്പത്തിയേഴ് ശതമാനം മുപ്പത്തിയേഴ് ദശാംശം ആറ് ശതമാനം വോട്ടാണ് കോൺഗ്രസിന് യു ഡി എഫിന് അവിടെ ലഭിച്ചത്. നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ഏഴ് ശതമാനമാണ് യു ഡി എഫിൽ നിന്ന് വ്യത്യസ്തമായി എൽ ഡി എഫിന് ലഭിച്ചത്. എ സമ്പത്താണ് അവിടെ ജയിച്ചത്. സമ്പത്തിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടും ബിന്ദു കൃഷ്ണയ്ക്ക് യു ഡി എഫിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നൂറ് വോട്ടുമാണ് ലഭിച്ചത്. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിൽ അവിടെ ലഭിച്ചത് പത്ത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വോട്ട് മാത്രമാണ്. എസ് ഗിരിജാകുമാരിക്ക് തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് ആ വർഷം ലഭിച്ചത്. വിജയം അറുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടിനായിരുന്നു.
മനസ്സിലായല്ലോ? ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ട് നോക്കാം. ബി ജെ പിക്ക് വളർച്ച ഉണ്ടായ വർഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത്. കാര്യമായ വളർച്ച ഉണ്ടായ വർഷമാണ്. ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥി. അടൂർ പ്രകാശ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചു. മുപ്പത്തി എട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം വോട്ടാണ് നേടിയത്. അതിന് തൊട്ടു മുമ്പത്തെ എ സമ്പത്ത് വിജയിച്ച എ സമ്പത്തിൻ്റെ percentage Congress U D F സ്ഥാനാർത്ഥി നേടിയില്ല, സ്വാഭാവികമാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന ശക്തിയായ മൂന്നാമത്തെ സ്ഥാനാർത്ഥി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ് അടൂർ പ്രകാശ് നേടിയത്. എ സമ്പത്ത് തോറ്റു, മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വോട്ടാണ് നേടിയത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട്. ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ടാണ് നേടിയത്, ഇരുപത്തിനാല് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം. അപ്പോൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ടിലേക്കുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാവുമല്ലോ. അവിടെ നിന്നാണ് ഇപ്പോൾ attingal ഇൽ അവർ ജയിക്കും എന്നുള്ള പ്രതീതി ഇപ്പോൾ നമ്മുടെ എക്സിറ്റ് പോളുകൾ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ സീറ്റായി ബി ജെ പിക്ക് പറയുന്നത് ആറ്റിങ്ങലാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ പരിശോധനയിലേക്ക് നടന്നത് കടന്നത്. രണ്ടായിരത്തി പത് പത്തൊമ്പതിൽ അവർ നേടിയ വോട്ട് ഈ ഘട്ടത്തിൽ ഇരുപത്തിനാല് ദശാംശം ഒമ്പത് ഏഴ് ആണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എൺപത്തി ഒന്ന്. ആ ഇലക്ഷനിൽ അവിടെ ടോട്ടൽ നടന്ന പേഴ്സൻറ്റേജ് എഴുപത്തിനാല് ദശാംശം നാല് എട്ട് ശതമാനമാണ്. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ് ടോട്ടലായിട്ട് പോൾ ചെയ്യപ്പെട്ടത്. ഇനി നമുക്ക് ഈ വർഷം പോൾ ചെയ്ത ശതമാനം എന്ന് പറയുന്നത് അറുപത്തിയൊമ്പത് ദശാംശം നാല് എട്ട് ശതമാനമാണ്. ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വോട്ടാണ് അവിടെ ആകെ പോൾ ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരമായിരുന്നു. ഇത്തവണ ചെറിയ വ്യത്യാസമാണ്, മൂന്ന് മൂവായിരത്തി സംതിങ് വോട്ടിൻ്റെ വ്യത്യാസമാണ്, അധികമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പേഴ്സൻറ്റേജ്, ടോട്ടൽ വോട്ടിൻ്റെ പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ കാര്യമായ കുറവുള്ള മണ്ഡലമാണ് attingal. ഇവിടെയാണ് ഇത്തവണ ഇവരെയൊക്കെ അതിവർത്തിച്ച് K V Muraleedharan B J P സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് നില മാത്രം നോക്കിയാൽ തന്നെ എന്തുമാത്രം വ്യത്യാസമുണ്ടല്ലേ. ഇത്തവണയാണെങ്കിൽ വി ജോയും അടൂർ പ്രകാശുമാണ് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ തവണ ശബരിമല ഉൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ ബി ജെ പി സംബന്ധിച്ച് ഉയർത്തിക്കൊണ്ടുവരാനുണ്ടായിരുന്നു. രാഹുൽ വിരുദ്ധ വോട്ടുകളെ മുഴുവൻ ഏകോപിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ ഘടകങ്ങളും അനുകൂലമായിരുന്നു. മോദി തരംഗമുണ്ടായിരുന്ന ഇലക്ഷനാണ്. ഇത്തവണ മോദി തരംഗം പൊതുവെ ഉള്ള ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തേത്, കഴിഞ്ഞ തവണത്തേതുപോലെ അതിൻ്റെ പകുതി പോലും അനുകൂല വോട്ട് ശേഖരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യമില്ല ബി ജെ പിക്ക്. ശബരിമല പോലുള്ള സംഭവങ്ങളില്ല, ഈ പറയുന്നത് പോലെ മോദി തരംഗമില്ല, രാഹുൽ വിരുദ്ധ വോട്ടുകൾ മോദി തരംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കാനുള്ള സാഹചര്യവുമില്ല. അപ്പോൾ സ്ഥാനാർത്ഥി ആരാ? വി മുരളീധരനാണ്. ശോഭാ സുരേന്ദ്രനേക്കാൾ വി മുരളീധരന് വോട്ട് ശേഖരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമുണ്ടോ എന്നുള്ളത് കൂടി നമ്മുടെ സാമൂഹികമായ ചർച്ചകളിൽ പ്രധാനമായി ഉയർന്നിരുന്നു. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ നിന്നും ഇത്രയധികം വോട്ടുകൾ കൂടുതലായി ശേഖരിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം നമുക്ക് വരും. എക്സിറ്റ് പോളുകളിൽ attingal ബി ജെ പി ജയിക്കും എന്നുള്ള ഒരു സാഹചര്യം അവർ സൂചനകളായി പുറത്തുവിട്ടപ്പോഴുള്ള ഒരു ചിന്തയാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയാണ്. ഇതാണ് ആറ്റിങ്ങലിലെ സ്ഥിതി.
ഈ ഒരൊറ്റ മണ്ഡലത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മറ്റ് മണ്ഡലങ്ങളുടെ സാഹചര്യം ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് കേരളത്തിലെ ഈ ഇന്നലെ വന്ന എക്സിറ്റ് പോളുകളിലെ ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാവുന്ന ഒരു സാമ്പിൾ. നമ്മൾ ഓരോ മണ്ഡലത്തിലേക്കും പോകുന്നില്ല. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു നിരീക്ഷണം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. അത് തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചാണ്. ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലം തൃശ്ശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങലാണല്ലോ. മറ്റൊരു മണ്ഡലം നമ്മൾ attingal ആണ് നോക്കിയത്. മറ്റൊരു മണ്ഡലം മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൻ്റെ കാര്യം അടിസ്ഥാനമാക്കിക്കൊണ്ട് മൊത്തത്തിലുള്ള എക്സിറ്റ് പോളുകളെ സമീപിക്കുന്ന ഒരു വിശകലനം ആദർശ് വി സി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വിവരങ്ങൾ ഉണ്ട്. അത് ഞാൻ നേരിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വായിക്കാം. എക്സിറ്റ് പോൾ ചെയ്യുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഏജൻസിയാണ് ആക്സിസ് my India. കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അസംബ്ലി ഇലക്ഷനിൽ എൽ ഡി എഫ് നൂറ് സീറ്റ് ഉൾപ്പെടെ നിരവധി പ്രഡിക്ഷനുകൾ അവർ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇത്തവണ അവർ കേരളത്തിൽ എൻ ഡി എക്ക് ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു ഹിന്ദുത്വ പാർട്ടിയായ B J P N D A Sabarimala കത്തി നിന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും പതിനഞ്ച് ശതമാനമാണ് പരമാവധി നേടിയത്. ഇതിൽ നിന്ന് വീണ്ടും പന്ത്രണ്ട് ശതമാനം വോട്ട് ഉയർത്താൻ മാത്രം കേരളത്തിൽ എന്ത് ആണ് ഉണ്ടായത്, എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായത് എന്നറിയില്ല. കണക്കിലേക്ക് കടന്നാലോ, കേരളത്തിൽ ജനസംഖ്യാപരമായി ഹിന്ദു അമ്പത്തഞ്ച് ശതമാനം, മുസ്ലിം ഇരുപത്തിയേഴ് ശതമാനം, ക്രിസ്ത്യൻ പതിനെട്ട് ശതമാനം. ക്രിസ്ത്യാനികൾ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ബി ജെ പി നേടി എന്ന് ആക്സിസ് my India അവകാശപ്പെടുന്നു. അതായത് നമുക്ക് ചുറ്റുമുള്ള ക്രിസ്ത്യാനികളിൽ നാലിൽ ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്ന്. തിരുവനന്തപുരം തീരദേശ മേഖലയിൽ ജനിച്ചു വളർന്ന എനിക്കറിയുന്ന ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും ലത്തീൻ കത്തോലിക്കരാണ്. ബി ജെ പിക്ക് ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്ന ബൂത്തുകൾ ഉള്ള പ്രദേശം. ക്രിസ്ത്യൻ ഔട്ട്റീച്ചിൻ്റെ ഭാഗമായി അര കിലോ പ്ലം കേക്ക് വാങ്ങിക്കൊടുത്താൽ അവരൊക്കെ നാലിലൊന്ന് വോട്ട് ബി ജെ പിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ചിരിക്കാൻ മാത്രമേ വകയുള്ളൂ. മറ്റ് ജില്ലകളിലെ കാര്യം എനിക്കറിയില്ല. ഇനി ഇരുപത്തിമൂന്ന് ശതമാനം Christian vote B J P നേടിയാലും മൊത്തം വോട്ടിൻ്റെ നാല് ശതമാനം മാത്രമേ ആകൂ. ഇരുപത്തിയേഴ് മൈനസ് നാല്, ബാക്കി ഇരുപത്തിമൂന്ന് കിട്ടണമെങ്കിൽ നാൽപ്പത് ശതമാനം ഹിന്ദുക്കൾ കൂടി ബി ജെ പിക്ക് വോട്ട് ചെയ്യണം. അതായത് അഞ്ചിൽ രണ്ട് ഹിന്ദു വോട്ട് കേരളത്തിൽ ബി ജെ പി നേടണം. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ആദർശ് വി സി പറയുന്നത്. അദ്ദേഹത്തിന് ഒരു കുറിപ്പ് കൂടി അതിൻ്റെ കൂടെയുണ്ട്. പൊതുവിൽ എക്സിറ്റ് പോളെല്ലാം തട്ടിപ്പാണ് എന്ന അഭിപ്രായം എനിക്കില്ല. മിനക്കെട്ട് നല്ല രീതിയിൽ സാമ്പിളിംഗ് ചെയ്താൽ ഏറെക്കുറെ കൃത്യമാകുന്ന സംഗതി തന്നെയാണ് എക്സിറ്റ് പോൾ. പൊതു ട്രെൻഡ് വെച്ച് കേന്ദ്രത്തിൽ ബി ജെ പിയും കേരളത്തിൽ യു ഡി എഫും നേട്ടമുണ്ടാക്കാമെന്ന പ്രവചനങ്ങളോട് യോജിക്കാം. കേരളത്തിൽ എൻ ഡി എക്ക് ഇരുപത്തിയേഴ് വോട്ട് ശതമാനം കിട്ടും എന്ന് പറഞ്ഞത് മാത്രമാണ് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അതുതന്നെയാണ് പ്രശ്നം. ഈ മൂന്നാം സീറ്റ്, ഇനി ഒരു സീറ്റ് കിട്ടും എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് യുക്തിസഹമായി അവർക്ക് ചിലപ്പോൾ സമർത്ഥിക്കാനുള്ള ഡാറ്റ വെച്ച് അവർക്ക് പറയാൻ കഴിയും. പക്ഷേ ഇരുപത്തിയേഴ് ശതമാനം വോട്ട്, അതായത് ഒരു പ്രതിപക്ഷ കക്ഷിക്ക് ലഭ്യമാകാൻ ഇടയുള്ള അത്രയും തന്നെ, അതിനോട് ചേർന്ന് നിൽക്കുന്ന അത്രയും വോട്ട് അതിൻ്റെ അത്രയും പെരുപ്പം ഉണ്ടായതിനു ശേഷം അവർക്ക് ലഭിക്കും, ആ പെരുപ്പം എങ്ങനെ ഉണ്ടാകും എന്നുള്ള യുക്തി മാത്രം മനസ്സിലാവുന്നില്ല. ഒപ്പം മൂന്ന് സീറ്റ് ലഭിക്കും എന്നുള്ള യുക്തിയും നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഈ സാഹചര്യം ഞാൻ വിലയിരുത്താൻ വേണ്ടി ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ഈ പ്രാഥമികമായ കാര്യമാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. അല്ലാതെ എക്സിറ്റ് പോളുകളെല്ലാം തട്ടിപ്പാണ് എന്ന വിലയിരുത്തൽ നമ്മുടെ ഉദ്ദേശമല്ല. ഇപ്പോൾ പ്രമുഖ ഏജൻസികളുടെ സർവേകളെല്ലാം രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും സമാനമായാണ് എൻ ഡി എയുടെ വിജയം പ്രവചിച്ചിട്ടുള്ളത്. നാനൂറ് സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രിയും ബി ജെ പിയും നേരത്തെ അവകാശപ്പെട്ടിരുന്നു. നാനൂറ് സീറ്റിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഇത്തവണ അത്രയും മുന്നൂറ്റി അമ്പതിനോട് അടുത്ത് സീറ്റ് കിട്ടുമെന്നാണ് ഭൂരിപക്ഷം ഏകദേശം എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ പൊരുത്തപ്പെടാത്ത മറ്റൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഉത്തരേന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും ഈ ഇവർക്ക് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് സീറ്റുകൾ കുറയും. നേരത്തെ പ്രവചനങ്ങളും അല്ലെങ്കിൽ വിലയിരുത്തലുകൾ ഒക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അത് ഈ എക്സിറ്റ് പോളുകളിൽ പകുതിയോളം എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾപ്പെടെ ആ മേഖലയിലും കാര്യമായ മുന്നേറ്റം, കറക്റ്റായിട്ട് മുന്നേറ്റം ഉണ്ടാക്കി ഈ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം മേക്കപ്പ് ചെയ്യും എന്നുള്ള വിചിത്രമായൊരു കണ്ടെത്തലും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ മൂന്ന് സീറ്റും തമിഴ്നാട്ടിൽ മുന്നേറ്റവും ഒക്കെ പറയുന്നത്. കർണാടകത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് പോലും ഇരുപത്തഞ്ച് സീറ്റ് എൻ ഡി എക്ക് ഈ പറയുന്ന തരത്തിൽ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സിറ്റ് പോളുകൾ എടുത്തു കൊടുത്തിട്ടുമുണ്ട്. ഈ അക്കൗണ്ട് തുറക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ ഒരു അക്കൗണ്ടല്ല, ഇത്രയും വലിയ ഇരുപത്തിയേഴ് ശതമാനം വോട്ടിൻ്റെ മുന്നേറ്റം ഉണ്ടാക്കും, അത്രയും മാത്രം സീറ്റുകൾ മൂന്നും നാലും പിടിക്കും എന്നും പറയുന്നു. ആന്ധ്രയിലൊക്കെയുള്ള കാര്യം ശരിയാണ്. ആന്ധ്രയിൽ ടി ഡി പിയുമായിട്ടുള്ള ഒരു സഖ്യം, അതോടൊപ്പം തന്നെ ഉണ്ടാക്കാവുന്ന മുന്നേറ്റമൊക്കെ ശരിയാണ്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഉള്ള സീറ്റ് വിതരണത്തിലുള്ള ഈ പൊരുത്തക്കേട്, അതായത് ഉത്തരേന്ത്യയിൽ തിരിച്ചടി ഉണ്ടാകുമ്പോഴും ഇവിടെ അത് നമ്മൾ മേക്കപ്പ് ചെയ്യും എന്നുള്ള ഈ എക്സിറ്റ് പോളുകളിലെ ഈ സഹായ മനസ്സിനെ വിമർശനാത്മകമായി സമീപിക്കുന്നവരുണ്ട്. ഉദാഹരണത്തിന് മാധ്യമപ്രവർത്തകൻ M V Nikesh Kumar reporter T വിയിൽ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു.
ബി ജെ പിക്ക് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപക്ഷെ സീറ്റുകൾ നഷ്ടപ്പെടുന്നതിന്റെ വലിയ ആഘാതമുണ്ടല്ലോ, ആ ആഘാതത്തിലേക്ക് exit poll പോയിട്ടില്ല. പക്ഷേ സീറ്റുകൾ നഷ്ടപ്പെടുന്നിടത്ത് നഷ്ടപ്പെടുകയും ലഭിക്കേണ്ടിടത്ത് അതിന്റെ ഇരട്ടി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അത്ഭുതകരമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ B J P B J പിക്ക് യാതൊരു സാധ്യതയും ഇല്ലാത്ത ഇടങ്ങളിൽ, എന്ന് വെച്ചാൽ ഒരു സമാസമം നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ചെയ്ത് നിൽക്കുമോ എന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും ബി ജെ പി ഏറ്റവും ഉയർന്ന സീറ്റ് നില കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഈ പറയുന്ന രാജ്യത്ത് വേറെ രാഷ്ട്രീയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തെറ്റായി പോകുമെന്നോ അല്ലെങ്കിൽ ബി ജെ പിയും എൻ ഡി എയും കടപുഴക്കി എറിയപ്പെടുമെന്നോ എന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് നേരത്തെ ഈ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു അണ്ടർ കറന്റ് ഉണ്ട്. ആ അണ്ടർ കറന്റ് വോട്ടായി മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ആ വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അത് സീറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ പറയുന്ന മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി ഒന്ന് വരെയുള്ള ബിഗ് പ്രൊജക്ഷൻ ഉണ്ടല്ലോ, ആ പ്രൊജക്ഷൻ ഇന്ത്യയിൽ സാധ്യമാകില്ല എന്ന് തന്നെ.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ എക്സിറ്റ് പോളുകൾ എല്ലാം പരാജയമാണ് എന്നല്ല നമ്മൾ പറയുന്നതെന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന സംസ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നപ്പോൾ എക്സിറ്റ് പോളുകൾ വ്യാപകമായി വന്നിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ എല്ലാ എക്സിറ്റ് പോളുകളും തെറ്റിയിരുന്നത് നമ്മൾ കണ്ടു. ഛത്തീസ്ഗഡിൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ബി ജെ പി ഭരണത്തിൽ ഏറിയ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. രാജസ്ഥാനും മധ്യപ്രദേശും ചില ആളുകൾ ശരിയാക്കിയിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കേന്ദ്രത്തിലാണെങ്കിൽ ബി ജെ പി ഭരണം പിടിക്കും എന്ന എക്സിറ്റ് പോളുകൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും നടത്തിയ എക്സിറ്റ് പോളുകൾ. ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും രണ്ടായിരത്തി നാലിൽ ഈ വാജ്പേയി സർക്കാരിൻ്റെ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തെ പിന്തുടർന്നുകൊണ്ട് തുടർ ഭരണം ബി ജെ പിക്ക് ഏകപക്ഷീയമായി പ്രവചിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ യു പി എക്ക് വലിയ ക്ഷീണം ഉണ്ടാകും, മറ്റൊരു സർക്കാർ വന്നേക്കും എന്നുള്ള സൂചനകളുള്ള എക്സിറ്റ് പോളുകളാണ് പുറത്തുവിട്ടത്. അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല എന്നുള്ള വാസ്തവം ഉണ്ട്. ആദ്യം നമുക്ക് സീറ്റ് നിലയിലുള്ള ചില വ്യത്യാസങ്ങൾ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി ആണ് ഭരണത്തിൽ വന്നത് എങ്കിൽ പോലും സീറ്റ് നിലയിൽ വലിയ വ്യത്യാസങ്ങൾ ആണ് കണ്ടിരുന്നത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റാണ് നേടിയത്, എൻ ഡി എക്ക് ലഭിച്ചത്. കോൺഗ്രസ് അമ്പത്തിയൊമ്പത് സീറ്റും നേടിയിരുന്നു, മറ്റുള്ളവർ നൂറ്റി നാൽപ്പത്തിയെട്ട്. ഈ എന്നാൽ ഈ എക്സിറ്റ് പോളുകളിലൊക്കെ ഇരുന്നൂറ്റി എഴുപത് ശരാശരി സീറ്റുകളാണ് എൻ ഡി എക്ക് ലഭിക്കും എന്ന് പറഞ്ഞത്. കോൺഗ്രസിനാണെങ്കിൽ നൂറ്റി അമ്പതിനോടടുത്ത സീറ്റുകൾ ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന് എൻ ഡി ടി വി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റാണ് ബി ജെ പിക്ക് അന്ന് പ്രവചിച്ചിരുന്നത്. നൂറ്റിമൂന്ന് സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമെന്നും നൂറ്റി അറുപത്തൊന്ന് സീറ്റ് മറ്റുള്ളവർക്ക് ലഭിക്കും എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് മുന്നണിക്ക് മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റ് ലഭിച്ചിരുന്നു. വലിയ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഭരണം അവർക്കാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത് ഒരു സാമ്പിളാണ്. ബാക്കി അന്ന് വന്ന C N N I B എനും times നൗവും headlines ടുഡേയും news twenty four ചാണക്യയും ഒക്കെ പ്രവചനം നടത്തിയിരുന്നു. അതിൽ ന്യൂസ് ട്വൻറ്റി ഫോർ ചാണക്യ മാത്രമാണ് അതിനോട് ചേർന്ന അല്ലെങ്കിൽ അതിൽ കൂടിയ റിസൾട്ട് വന്നിരുന്നത്. മുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടും എന്ന് അവർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത് തന്നെയാണ് സ്ഥിതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദാഹരണത്തിന് എ ബി പി നീൽസൺ നടത്തിയ സർവേയിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടാണ് എൻ ഡി എക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അന്ന് മുന്നൂറ്റമ്പത്തിമൂന്ന് സീറ്റ് എൻ ഡി എക്ക് ലഭിച്ചു, തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യത്തിന് ലഭിച്ചു, തൊണ്ണൂറ്റി ആറ് മറ്റുള്ളവർക്കും ലഭിച്ചു. എന്നാൽ ഇതിനോടൊക്കെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഒമ്പതിലും പ്രവചനങ്ങൾ പാളിപ്പോയതാണ് ഗൗരവത്തിലുള്ള പാളിച്ചകൾ. അതിൽ രണ്ടായിരത്തി നാലിലെ പ്രവചനം വിചിത്രമായിരുന്നു. രണ്ടായിരത്തി നാലിൽ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള പൊതുബോധത്തിലേക്ക് മാധ്യമങ്ങൾ ഉൾപ്പെടെ പിന്തുണയോടുകൂടി വാജ്പേയി സർക്കാരും ബി ജെ പി എത്തിയിരുന്നു. എന്നാൽ അതിനോടനുബന്ധിച്ച് ആ ചിന്തക്കനുസൃതമായ ഒരു റിസൾട്ടാണ് എക്സിറ്റ് പോളുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഫലം വന്നപ്പോഴാണ് വിചിത്രമായ കാര്യമുണ്ടായിരുന്നത്. ഞാൻ ഒരു മൂന്ന് നാല് എക്സിറ്റ് പോളുകൾ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. യഥാർത്ഥ ഫലം എൻ ഡി എ നൂറ്റെൺപത്താറ് സീറ്റ് മാത്രമാണ് കിട്ടിയിരുന്നത്. ഭരണം നഷ്ടപ്പെട്ടു. കോൺഗ്രസ് സഖ്യം നൂ ഇരുന്നൂറ്റി പതിനേഴ് സീറ്റ് നേടി, മറ്റുള്ളവർ നൂറ്റി മുപ്പത്തിയാറ് സീറ്റ് നേടി ഭരണത്തിലേറി. ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സർക്കാരായിരുന്നു യു പി എ സർക്കാർ. അന്ന് നടത്തിയ എക്സിറ്റ് പോളുകളിൽ ഉദാഹരണത്തിന് സ്റ്റാർ ടി വി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സീറ്റ് നേടി ബി ജെ പി തന്നെ ഭരണത്തിൽ വരും എന്ന് പറഞ്ഞു. കോൺഗ്രസിന് നൂറ്റി എഴുപത്തിനാല് നൂറ്റി എൺപത്താറ് സീറ്റ് മാത്രമാണ് പ്രഖ്യാപിച്ചത് അവർ. തൊണ്ണൂറ്റി ആറ് വരെ സീറ്റാണ് മറ്റുള്ളവർക്ക് പറഞ്ഞത്. സഹാര ടി വി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഇരുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റ് വരെ ബി ജെ പിക്ക്, എൻ ഡി എക്ക്. കോൺഗ്രസിന് നൂറ്റി എൺപത്താറ് സീറ്റ് വരെ മാത്രം. അതുപോലെ ആജ് തക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. നൂറ്റി തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ് സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമെന്ന് പറഞ്ഞു. സി ടി വി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബി ജെ പിക്ക് പറഞ്ഞു. എൻ ഡി ടി വി ഇരുന്നൂറ്റമ്പത് ബി ജെ പിക്ക് ലഭിക്കും എന്നും പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നൂറ്റമ്പത്താറ് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഭരണം നഷ്ടപ്പെടുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഈ എക്സിറ്റ് പോളുകളുടെ ഉള്ളറകളിലുണ്ട്. ചില പിഴവുകൾ, കാര്യമായ പിഴവുകൾ തന്നെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയമാണ് എന്ന് പറയാനും കഴിയില്ല. പകുതി ശാസ്ത്രീയമായി ശരിയായി മാറാം. പക്ഷേ ജനമനസ്സിനെ കൂടി അപേക്ഷിച്ചിട്ടുള്ളൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നുള്ളത്. അതുകൊണ്ട് പൊതുബോധ നിർമ്മിതിയോട് മത്സരിച്ച് അതിനെ അതിവർത്തിക്കുന്ന, അതിനെ അതിജീവിച്ചുകൊണ്ടൊരു റിസൾട്ട് എക്സിറ്റ് പോളിന് നൽകുക എന്നുള്ളത് യുക്തിക്ക് നിരക്കുന്നതല്ല. അതും കൂടി നമ്മൾ കാണണം. അങ്ങനെ നടക്കില്ല. അങ്ങനെയുള്ളൊരു പരിപാടിയല്ല എക്സിറ്റ് പോൾ. പൊതുബോധ നിർമ്മിതിയോടുകൂടി ചേർന്ന് പോയിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോവുക. പൊതുബോധ നിർമ്മിതി സമീപ വർഷങ്ങളിൽ, ദശകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ മാധ്യമങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ചും ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷമുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള മൊത്തത്തിൽ ജനങ്ങളുടെ അടിത്തട്ടിൽ അതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ഫലപ്രവചനം കൂടിയാണ് ഈ എക്സിറ്റ് പോളുകളിൽ ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി നമുക്ക് യുക്തിസഹമായി വിലയിരുത്താവുന്നതാണ്. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, എക്സിറ്റ് പോളുകളെല്ലാം തെറ്റാണ് എന്ന്, അങ്ങനെ എപ്പോഴും തെറ്റും എന്ന് വാദ എന്നുള്ള വാദവും നമുക്കില്ല. പക്ഷേ അതിലെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.